എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഗവൺമെൻറ്റിൽ താൽക്കാലിക ദിവസവേതനാടിസ്ഥാനത്തിൽ നേടാവുന്ന അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ക്ലീനിങ് സ്റ്റാഫ്, അതുപോലെ ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ അവസരങ്ങളെല്ലാം വന്നിട്ടുണ്ട്. സോ ആദ്യം നമുക്ക് ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ അവസരങ്ങൾ വന്നിരിക്കുന്നത് എവിടെയാണെന്ന് നോക്കാം. ഈ ഒരു അവസരം വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം P M G S Y Programme Implementation Unit Executive എഞ്ചിനീയറുടെ ഓഫീസിലാണ് ഡേറ്റ എൻട്രി ഓപ്പറേറ്ററുടെ അവസരം വന്നിരിക്കുന്നത്. Data entry operator cum accountant വേക്കൻസിയാണ്. മുപ്പത്തിയഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റ്. ബി കോമും കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഡിപ്ലോമയും അതുപോലെ തന്നെ മലയാളം ടൈപ്പിങ്ങിലുള്ള അറിവുമാണ് ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമായിട്ട് വരുന്നത്. ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്കായിട്ട് വന്നിട്ടുള്ളത് ക്ലീനിങ് സ്റ്റാഫ് വേക്കൻസിയാണ്. ആശുപത്രിയിലാണ് ക്ലീനിങ് സ്റ്റാഫ് വേക്കൻസി വന്നിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഗവൺമെൻറ് ആശുപത്രിയിൽ താൽക്കാലിക ക്ലീനിങ് സ്റ്റാഫ് അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. ഏഴാം ക്ലാസ് യോഗ്യതയും മലയാളം എഴുതാനും വായിക്കാനുമുള്ള അറിവുമാണ് യോഗ്യതയായിട്ട് പറയുന്നത്. ഈ ഒരു രണ്ട് വേക്കൻസിയുടെയും ഇൻ്റർവ്യൂ വരുന്നത് നവംബർ പന്ത്രണ്ടാം തീയതിയാണ്.